നമസ്കാരം, ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് സ്വാഗതം. ചൈനീസ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ടിക്ടോക്കിന് അമേരിക്കയും നിരോധനം ഏർപ്പെടുത്തി. ഫെഡറൽ നിയമം സുപ്രീം കോടതിയും ശരിവെച്ചു. അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതാണെന്നൊക്കെ കാട്ടി അതിന് ചോദ്യം ചെയ്തിരുന്നു കമ്പനി. പക്ഷേ അതൊന്നും അത് സുപ്രീം കോടതി അമേരിക്ക യു എസ് സുപ്രീം കോടതിയെ തള്ളുകയാണ് ചെയ്തത്. അതോടുകൂടി ഈ രാവിലെ, ഇന്നത്തെ രാവിലെ അവിടെ ടിക്ടോക്കിന് നിരോധനം ഏർപ്പെടുത്തുകയാണ്. അതിനകത്ത് സുരക്ഷാ പ്രശ്നം ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ഇന്ത്യയും ഇതേ സുരക്ഷാ പ്രശ്നം ചൂണ്ടിക്കാട്ടിയാണ് ടിക്ടോക്കിന് നിരോധനം ഏർപ്പെടുത്തിയത്. എന്ന് വെച്ചാൽ ചൈനയിലെ നിയമം അനുസരിച്ച് ചൈനീസ് കമ്പനികൾ ഈ രഹസ്യാന്വേഷണത്തിൻ്റെയൊക്കെ ഭാഗമായി അവരുടെ ഈ കമ്പനിയുടെ മുഴുവൻ ഡാറ്റകളും വേണ്ടി വന്നാൽ സർക്കാരിന് കൈമാറണം എന്നൊരു നിയമം നിലവിലുണ്ട്. അപ്പോൾ അതിൻ്റെ സാധ്യത കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അമേരിക്കയും ടിക്ടോക്കിന് നിരോധനം ഏർപ്പെടുത്തുന്നത്. അപ്പോൾ എങ്ങനെ അതിനെ കാണണം? ഇപ്പോൾ ഒരു പക്ഷേ elon musk എക്സ് ഉടമ ഇത് ഏറ്റെടുക്കുമെന്നൊക്കെയുള്ള വാർത്തകൾ ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. പക്ഷേ അതിലൊക്കെ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. അപ്പോൾ എങ്ങനെ ഈ ടിക്ടോക്ക് നിരോധനത്തെ കാണണം എന്ന് ചർച്ച ചെയ്യണം നമ്മൾ ആദ്യം. നാസർ ഖാൻ, അമേരിക്കയുടെ ഈ ടിക്ടോക്ക് നിരോധനത്തിന് എന്തെല്ലാം മാനങ്ങളുണ്ട്?
എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാനം സംഗതി തിരിഞ്ഞു മറിഞ്ഞ് ട്രംപിൻ്റെ കയ്യിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപതിൽ അഞ്ച് വർഷം മുമ്പാണ്, ആറ് വർഷം മുമ്പ്, അന്ന് trump പ്രസിഡൻ്റായിരിക്കെ രണ്ടായിരത്തി ഇരുപത് ആഗസ്റ്റിലാണ് trump ഈ പറഞ്ഞ ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ നിരോധനം ഒപ്പുവെക്കുന്നത്. നിരോധനം എന്ന് പറഞ്ഞാൽ ഉടനടി നിരോധിക്കുന്നു എന്നല്ല. പിന്നെ ഈ ചൈനീസ് കമ്പനി ഉണ്ടല്ലോ, ഈ ബൈറ്റ് ഡാൻസ് എന്ന കമ്പനി, ബൈറ്റ് ഡാൻസ് എന്ന ചൈനീസ് കമ്പനി ടിക്ടോക്കിൻ്റെ ഉടമസ്ഥാവകാശം ഏതെങ്കിലും അമേരിക്കൻ കമ്പനിയെ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും അമേരിക്കൻ കമ്പനിക്ക് വിൽക്കണം. അമേരിക്കൻ കമ്പനിക്ക് ഇത് വിറ്റിട്ടില്ലെങ്കിൽ നിരോധനത്തെ നേരിടേണ്ടി വരും എന്നാണ് പറഞ്ഞത്. ആ സമയം ഓർക്കണം, അത് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് ആഗസ്റ്റിലാണ് അമേരിക്കയിൽ. പിന്നെ അന്ന് american president അന്നത്തെ പ്രസിഡൻറ്റ് ഡൊണാൾഡ് trump എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ ഇങ്ങനെ പറയുന്നത്, ഇത് പിന്നെ അമേരിക്കക്കാർക്ക് വിറ്റിട്ടില്ലെങ്കിൽ നിരോധനം ഏർപ്പെടുത്തണം. അതിൻ്റെ ഏതാണ്ട് തലേ മാസം ജൂലൈയിലാണ് ഇന്ത്യ നിരോധിക്കുന്നത്. ഇന്ത്യ നിരോധിക്കുകയാണ് ചെയ്തത്. പിന്നെ ടിക്ടോക്ക് അടക്കമുള്ള ഒരു അൻപത്തി അഞ്ചോ ഓളം ചൈനീസ് ആപ്പുകളെ നിരോധിക്കുകയാണ് ചെയ്തത്. അതിനുള്ള കാരണവും ഇവർ പറയുന്ന കാരണവും ഒന്ന് തന്നെയാണ്. ഇന്ത്യ നിരോധിച്ചത്, നമ്മൾ നിരോധിച്ചപ്പോഴാ വെച്ചാൽ ഗാൽവാൻ താഴ്വ താഴ്വരയിൽ ഇന്ത്യ സൈനികരും ചൈനീസ് സൈനികരും തമ്മിലുള്ള ആ ഒരു പിന്നെ ഉന്തും തള്ളുമൊക്കെ നടന്ന ഒരു ഒരു ഫേസ് ഓഫ് ഒക്കെ ഉണ്ടായ ഒരു ഇതുണ്ടായ സമയത്താണ്, ഇതൊരു ഏതാണ്ടൊരു സംഘർഷത്തിലേക്ക് നീങ്ങുമെന്നുള്ളൊരു ഘട്ടത്തിലാണ് പിന്നെ ചൈനീസ് ആപ്പ് ആയതുകൊണ്ട് തന്നെ, അതൊരു ചൈനീസ് ആപ്പ് ആയതുകൊണ്ട് തന്നെ ഇവിടെ നിന്നുള്ള സകലമാന വിവരങ്ങളും ചൈനയ്ക്ക് കൈമാറുന്നുണ്ടാവുമെന്നുള്ള അടിസ്ഥാനത്തിൽ തന്നെയല്ല, പിന്നെ അത് നമ്മളും സുരക്ഷയ്ക്ക് ഭീഷണി എന്ന് പറഞ്ഞിട്ടും ചൈനയ്ക്ക് വേണ്ടി ചാരപ്പണി നടത്തുന്നു എന്ന് പറഞ്ഞിട്ടും തന്നെയാണ് നമ്മളൊരൊറ്റയടിക്ക് നിരോധിക്കുകയാണ് ചെയ്തത്. അന്ന് അമേരിക്ക നിരോധിച്ചില്ല. അന്ന് അമേരിക്ക ഈ പറഞ്ഞതുപോലെ ഇതിനെ പിന്നെ കൈമാറിയിട്ടില്ലെങ്കിൽ നിരോധനം ഇതാക്കേണ്ടി വരും എന്ന് പറഞ്ഞു. ഇപ്പോഴാണ് അതിൻ്റെ കേസ്, എന്നിട്ട് അത് പിന്നെ ഒരാദ്യം കേസ് കൊടുത്തിരുന്നു.
ഈ ചൈനീസ് കമ്പനി അമേരിക്കൻ സുപ്രീം കോടതിയിൽ തന്നെ ഇതിന് കേസ് കൊടുത്തിരുന്നു. ഇത് പിന്നെ പൗരാവകാശങ്ങളുടെ ഇങ്ങനെ അറിയാനുള്ള അവകാശത്തിൻ്റെ ലംഘനവും ആണ്, ഫ്രീ സ്പീച്ചിൻ്റെയൊക്കെ ലംഘനമാണ് എന്ന് പറഞ്ഞിട്ട്. കാരണം പിന്നെ നിരവധി നിരവധി അമേരിക്കക്കാർ, നിരവധി മില്യൺ അമേരിക്കക്കാർ കൈകാര്യം ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്, അതിനെ നിരോധിക്കുക എന്ന് പറഞ്ഞാൽ ഫ്രീ ടോക്കിൻ്റെ ലംഘനമാണ് എന്ന് പറഞ്ഞിട്ടായിരുന്നു പിന്നെ അവർ കേസ് കൊടുത്തത്. ആ കേസ് ആണ് ഇപ്പോൾ തള്ളിപ്പോയത്. അമേരിക്കൻ സുപ്രീം കോടതിയിലെ ഒൻപത് ജഡ്ജിമാരും ഏകസ്വരത്തിൽ ഏകകണ്ഠേന വിധി എഴുതി, ഇവരിത് വിൽക്കുന്നില്ലെങ്കിൽ പിന്നെ ഈ ഞായറാഴ്ച മുതൽ വിൽക്കാൻ അവർക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഈ ഞായർ ഈ ഞായർ എന്ന് പറഞ്ഞാൽ നാളെ മുതൽ ഇതിന് നിരോധനം ഏർപ്പെടുത്തുമെന്ന്. അപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ്റെ അവസാന ദിവസമാണല്ലോ ഇത്. ബൈഡൻ ഭരണകൂടത്തിൻ്റെ ഏറ്റവും അവസാന ദിവസമാണ്. അവർ പറഞ്ഞിരിക്കുന്നത് അവർ ഇത് പിന്നെ trump അഡ്മിനിസ്ട്രേഷന് വിടുകയാണ്, ഇതിൻ്റെ പിന്നെ നിരോധന നടപടികൾ എങ്ങനെയാണെന്നുള്ളത് trump അഡ്മിനിസ്ട്രേഷന് വിടുകയാണ് എന്നുള്ളത്. അപ്പോൾ ഇതിലുള്ളൊരു പ്രശ്നമുള്ളത് ഈ പറഞ്ഞത് തന്നെയാണ്. പിന്നെ ഇവരിത് വിൽക്കാൻ തയ്യാറുണ്ടോ എന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രധാനമായിട്ടും ഉയർന്നു വരുന്നത്. ആദ്യഘട്ടത്തിൽ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത് ആഗസ്റ്റിൽ വിൽക്കണം അല്ലെങ്കിൽ നിരോധനത്തെ നേരിടുമെന്ന് പറഞ്ഞപ്പം ഈ ബൈറ്റ് ഡാൻസ് കമ്പനിയുടെ അന്നത്തെ സി ഇ ഒ വിൽക്കാൻ തയ്യാറാണെന്ന് പറയും. ഏതെങ്കിലും അമേരിക്കൻ കമ്പനി വിൽക്കാൻ ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ അവർ പിന്നെ നെഗോഷിയേഷന് തയ്യാറാണെന്ന് പറയുകയും ചെയ്തപ്പോൾ ചൈനക്കാർ അതിഭയങ്കരമായിട്ട് ഇയാളെ പിന്നെ എതിർക്കുകയും കളിയാക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇയാൾ പിന്നെ പിന്നെ മുട്ടിലഴയുന്നു എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. വിൽക്കേണ്ട കാര്യമല്ല, ഫൈറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞത്. അങ്ങനെ ഇപ്പോൾ നാല് കൊല്ലം അഞ്ച് കൊല്ലത്തോളം ഫൈറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഏറ്റവും അവസാനം തോറ്റിട്ട് നിൽക്കുന്നത്. അപ്പം ഈ പറയുന്ന പോലെ ഞായറാഴ്ചയാണ് ഇതിൻ്റെ അവസാനം പറഞ്ഞത്. പിന്നെ വിറ്റിട്ടില്ലെങ്കിൽ ഞായറാഴ്ച നിരോധനം എന്നാണ് പറഞ്ഞത്. തിങ്കളാഴ്ച രാവിലെ trump അധികാരത്തിൽ വരികയാണ്. ട്രംപും ട്രംപിൻ്റെ ഗവൺമെൻറ്റുമാണ് ഇത് ഏറ്റെടുക്കേണ്ടതെന്ന് പറയുമ്പോൾ തന്നെ ഒരു കാര്യം കൂടെ അതിൽ കൂടുതലായിട്ടുള്ളത്, ഈ പുതിയ trump അഡ്മിനിസ്ട്രേഷനിൽ ഈ പറയുന്ന elon musk പിന്നെ അംഗവുമാണ്. പുതിയതായിട്ടുണ്ടാക്കിയ വകുപ്പ് ഗവൺമെൻറ് എഫിഷ്യൻസി വകുപ്പ് എന്ന് പറഞ്ഞൊരു വകുപ്പ് പുതുതായിട്ടുണ്ടാക്കിയിട്ട് എലോൺ മസ്കിനെ ഗവൺമെൻറ്റിൻ്റെ തന്നെ ആളായി ചുമതലപ്പെടുത്തിക്കൊണ്ടാണ് trump അധികാരത്തിൽ വരുന്നത്. അങ്ങനെ വരുന്ന സമയത്താണ് ഒരു സാധനം വിൽക്കാൻ വിറ്റിട്ടില്ലെങ്കിൽ നിരോധനം എന്നുള്ള ഒരു വിധിയുമായിട്ട് നിൽക്കുന്നത്. ഇത് ഈ ട്രംപിന് വേണമെങ്കിൽ trump വാങ്ങാം, അദ്ദേഹം തന്നെ നേരത്തെ ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന ആളാണ്, പിന്നെ ഈ സ്വന്തം പിന്നെ പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാക്കിയ ആളാണ്. elon musk ആണെങ്കിൽ ഇത്തരം സ്ഥാപനങ്ങളുടെ പിന്നെ കുത്തക കച്ചവടക്കാരനാണ്. ആ സ്ഥിതിക്ക് ഇത് അമേരിക്കൻ അഡ്മിനിസ്ട്രേഷനിലെ ആളുകൾ തന്നെ വാങ്ങുമോ വാങ്ങില്ലേ എന്ന ചോദ്യമാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
saajims, എന്താണ് ടിക്ടോക്കിൻ്റെ അമേരിക്കയിലെ ഇനിയുള്ള ഭാവി?
ആ ഭാവി ഇനി വരാൻ പോകുന്ന ഭൂതത്തിൻ്റെ കയ്യിലാണ്. ഇത് trump വരാൻ പോവാണല്ലോ. trump ഓൾറെഡി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. trump പ്രഖ്യാപിച്ചു എന്ന് പറയുമ്പോൾ trump പ്രഖ്യാപിച്ചുകൊണ്ട് മാത്രം എന്തെങ്കിലും സംഭവിക്കുന്നൊക്കെ പറയാൻ പറ്റില്ല. രണ്ടായിരത്തി ഇരുപതിൽ ട്രംപിൻ്റെ എക്സിക്യൂട്ടീവ് ഓർഡർ ഉണ്ടായിരുന്നു ടിക്ടോക്കിനെ നിരോധിക്കാൻ. പക്ഷേ കോടതി അത് തടഞ്ഞു. കാരണം അത് നിയമപരമല്ല ആ ഓർഡർ എന്നുകൊണ്ടാണ് തടഞ്ഞത്. ഇപ്പോൾ ഈ ബാൻ വന്നതിന് ശേഷം, സുപ്രീം കോടതി ഉത്തരവ് വന്നതിന് ശേഷം trump പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ വരുമല്ലേ, ഞാൻ വന്നിട്ട് നോക്കാം, എനിക്ക് കുറച്ച് സമയം വേണം. ടിക്ടോക്ക് എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ആപ്പാണ്. ഏത് രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം തന്നെ നിരോധിച്ച ആപ്പിനെ കുറിച്ച് അദ്ദേഹം പറയുകയാണ്. കാരണം ഏതാണ്ട് തേർട്ടി ഫോർ പോയിൻറ്റ് പോയിന്റ് അദ്ദേഹം ഉദ്ദേശിക്കുന്ന ശതമാനമായിരിക്കും യുവാക്കളുടെ വോട്ട് എനിക്ക് കിട്ടി. അതിന് പ്രധാനപ്പെട്ട കാരണം ടിക്ടോക്കാണ്. ഇത് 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 വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ട്രംപിനെ സംബന്ധിച്ച്. trump പറയുന്നത് ടിക്ടോക്ക് ബാനിനെ കുറിച്ച് ഞാൻ സി ജിങ് പിങ്ങുമായിട്ട് സംസാരിച്ചു, ഈ ലോകം കുറേ കൂടി ശാന്തവും സ്വസ്ഥവുമായിട്ട് നിലനിർത്താൻ ഞങ്ങൾ രണ്ടുപേരും കൂടി ശ്രമിക്കും. ഈ പ്രസ്താവന എന്ത് എന്തിൻ്റെ പശ്ചാത്തലത്തിലാണ് വായിക്കേണ്ടതെന്ന് വെച്ചാൽ, ഗസയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ വേണം വായിക്കാൻ. കാരണം എന്തിനാണ് അമേരിക്ക ടിക്ടോക്ക് നിരോധിക്കുന്നത്? ഇപ്പോൾ ഇന്ത്യ നിരോധിച്ചു. ഇന്ത്യക്കൊരു കാരണമുണ്ട്. ഗാൽവാൻ വാലിയിൽ ചൈനീസ് അഗ്രഷൻ നടന്നു. അപ്പോൾ അതിനോട് ഉള്ളൊരു പ്രതികരണമായിട്ടാണ് ചൈനയുടെ ആപ്പുകൾ എന്ന നിലയിൽ നിരോധിച്ചത്. ചൈന ആപ്പുകൾ മാത്രം തിരഞ്ഞെടുപ്പിച്ചാണ് സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി നിരോധിച്ചത്. പക്ഷേ അമേരിക്ക അത് നിരോധിക്കുന്നത് എന്ത് കാരണത്തിനാണെന്നുള്ളത് നമ്മൾ ആഴത്തിൽ പരിശോധിക്കണം. അമേരിക്ക പറയുന്നത് ഒന്ന് സെക്യൂരിറ്റി കൺസേൺസ് ആണ്. അമേരിക്കൻ പൗരന്മാരുടെ ഡാറ്റ ചൈനയ്ക്ക് കിട്ടും. ചൈനയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ ചൈനയ്ക്ക് കിട്ടിയാൽ അവരെന്ത് ചെയ്യും എന്നുള്ളതാണ്. അവർ സ്പൈ വർക്ക് ചെയ്യും. ഇപ്പോൾ ചൈനയ്ക്കെതിരെ സ്പൈ ആരോപണങ്ങൾ ധാരാളം മുമ്പുണ്ടായിട്ടുണ്ട്. വാഹുവേ എന്ന് പറയുന്ന ഫോൺ കമ്പനി അവിടുത്തെ വിവരങ്ങൾ ചോർന്നു പറഞ്ഞിട്ട് അവരുടെ സി ഒ എ കാനഡ അറസ്റ്റ് ചെയ്തൊക്കെ ഓർമ്മയുണ്ടാവും. അമേരിക്കയെ സംബന്ധിച്ച ഒരു കൺസേൺ ആണ്. സ്വാഭാവികമായിട്ടും ചൈന അമേരിക്കയെ സ്പൈ ചെയ്യുന്നു എന്നുള്ളത് അമേരി അവരെ സംബന്ധിച്ചൊരു കൺസേൺ ആണ്. അതിനെ ലീഗലി തടയാൻ പറ്റുമോ ഇല്ലേ എന്ന് പരിശോധിക്കുന്നതിന് പകരം ഒരു ആപ്പ് എന്തിനായിരിക്കും ബാൻ ചെയ്യുന്ന ഒരു ചോദ്യമുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഫേസ്ബുക്ക് ഫേസ്ബുക്കിനെതിരെ അമേരിക്കയിലൊരു കേസുണ്ട്. ട്രംപിൻ്റെ ആദ്യത്തെ ഇലക്ഷനിൽ ട്രംപിനെ വിജയിപ്പിച്ചത് ഫേസ്ബുക്ക് കാംബ്രിഡ്ജ് അനലിറ്റിക്ക എന്ന് പറയുന്ന ഒരു ഏജൻസിയായിട്ട് കൊല്യൂഡ് ചെയ്തിട്ട് ചെയ്തൊരു പണിയാണ് എന്നൊരു ആരോപണം ഉയരുകയും പാർല അവിടുത്തെ അമേരിക്കൻ കോൺഗ്രസ് ഒരു കമ്മിറ്റി വെച്ച് അത് അന്വേഷിക്കുകയും ഈ കാംബ്രിഡ്ജ് അനലിറ്റിക്കെതിരെയും ഫേസ്ബുക്കിനുമെതിരെ കേസുണ്ടാവുകയും ചെയ്തതാണ്. Facebook C E O Mark Zuckerberg എന്ന അമേരിക്കൻ കോൺഗ്രസിൻ്റെ കമ്മിറ്റിക്ക് മുമ്പിൽ ഒന്ന് ഉത്തരം പറയേണ്ടി വന്നു. അതായത് ട്രംപിന് അനുകൂലമായ തെറ്റായ വിവരങ്ങൾ ഫേസ്ബുക്കും വാട്സപ്പും വഴി പ്രചരിപ്പിച്ച അമേരിക്കക്കാരുടെ എന്താണ് തോട്ട് പ്രോസസ്സ് മാറ്റിയിട്ടാണ് trump ജയിച്ചത് എന്നായിരുന്നു അതിൻ്റെ ആരോപണം. അതായത് അമേരിക്കയുടെ എലക്ഷൻ അട്ടിമറിക്കാൻ ഫേസ്ബുക്ക് കൂട്ടുനിന്നു എന്നുള്ളതായിരുന്നു ആരോപണം. എന്നിട്ട് ഫേസ്ബുക്ക് നിരോധിച്ചോ? ഇല്ലല്ലോ. trump അധികാരത്തിൽ വന്നു. trump പോയതിന് ശേഷം വേണമെങ്കിൽ ബൈഡന് ഫേസ്ബുക്ക് ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ അതിലൊരു നിയമപരമായ നടപടിയായിട്ട് മുന്നോട്ട് പോകാം, അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. എന്ന് മാത്രമല്ല, ടിക്ടോക്ക് മാത്രമാണോ ഈ അതിൻ്റെ യൂസേഴ്സിൻ്റെ ഡാറ്റ ശേഖരിക്കുന്നത്? ഇപ്പോൾ ഫേസ്ബുക്ക് ഉൾപ്പെടെ ഇപ്പോൾ ഒരുപാ ഒരുപാട് ആപ്പുകൾ ഈ ഡാറ്റ ശേഖരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയിലെ ഫേസ്ബുക്ക് ഫേസ്ബുക്കിലെ ഡാറ്റ, ഫേസ്ബുക്ക് ശേഖരിക്കുന്ന യൂസേഴ്സ് ഡാറ്റ ഇന്ത്യ ഗവൺമെൻറ് ചോദിച്ചാൽ കൊടുക്കാൻ അവർ ബാധ്യസ്ഥരാണ്. എന്ന് മാത്രമല്ല ഇൻവെസ്റ്റിഗേഷൻ അവർ സഹകരിക്കണം. ഇങ്ങനെ നിയമം
നമ്മൾ തന്നെ പല കേസുകളിലും ഇപ്പോൾ എഫ് ബിയോട് വിവരങ്ങൾ തേടിയല്ലോ.
ഓഫ് കോഴ്സ്. ആ അപ്പോൾ ഒട്ടുമിക്ക രാജ്യങ്ങളിലും ഈ ഇൻ്റലിജൻസിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായി ഈ ഡാറ്റ അവർ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചൈന ചെയ്യുമ്പോൾ അത് സ്പൈ വർക്കാവും എന്നവർ പറയാൻ കാരണം ചൈന ഒരു ജനാധിപത്യ രാജ്യമല്ല. വേണി അവർക്ക് ഇപ്പോൾ ഷീ ജിങ് പിങ്ങിനെ അങ്ങ് തീരുമാനിക്കാം, അമേരിക്കക്കാരെ സ്പൈ ചെയ്ത് കളയാൻ തീരുമാനിക്കാം. അത് ഒരു കൺസേൺ തന്നെയാണ്.
ഈ സുപ്രീം കോടതി വാദത്തിനിടയിൽ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ, ബ- ബൈഡൻ സർക്കാർ വാദിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ആ- ആ- ആ വാക്കുകൾ നമ്മൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ യഥാർത്ഥത്തിലുള്ള ഉദ്ദേശം നമുക്ക് മനസ്സിലാവും. അതായത് ഒന്ന്, സെക്യൂരിറ്റി കൺസേൺ, ഈ ഡാറ്റ ബ്രീച്ച് ഒരു പ്രശ്നമാണ്. രണ്ട്, ഇതിൻ്റെ ആൽഗോരിതം എവിടെയാണ് സെറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ആൽഗോരിതം സെറ്റ് ചെയ്യപ്പെടുമ്പോൾ അമേരിക്കൻ പൗരന്മാർക്കിടയിൽ ചില പ്രത്യേക കണ്ടൻറ്റ് ധാരാളമായി പ്രചരിപ്പിക്കുകയും അത് അ- അ- അവരെ മാനിപ്പുലേറ്റ് ചെയ്യാനും ടിക്ടോക്ക് വഴി സാധിക്കും. ഇനി നമ്മൾ ഈ രണ്ടായിരത്തി ഈ ഒക്ടോബർ ഏഴ് സംഭവവികാസത്തിന് ശേഷം ഏത് കണ്ടൻറ്റാണ് അമേരിക്കയിൽ കൂടുതൽ പ്രചരിച്ചത് ടിക്ടോക്ക് വഴി? അത് ഗസയിൽ നിന്നുള്ള വിഷ്വൽസാണ്. ഫേസ്ബുക്ക് മുതൽ മെറ്റ എന്ന് പറയുന്ന കമ്പനി, ട്വിറ്റർ, elon musk ഏറ്റെടുത്തതിന് ശേഷം ട്വിറ്റർ എന്ന് തുടങ്ങി ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹിക മാധ്യമങ്ങളെല്ലാം ഈ പറയുന്ന ഫലസ്തീൻ കണ്ടൻറ്റ് ഫിൽട്ടർ ചെയ്തിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ അത്തരം വീഡിയോസൊക്കെ ഏഹ്, എങ്ങനെയാണ് തടയപ്പെട്ടത് നമുക്കറിയാം. ഫേസ്ബുക്കിൽ ഗസ എന്ന് എഴുതിയിട്ടാൽ ആ റി- ആ പോസ്റ്റ് തന്നെ റിമൂവ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഫലസ്തീൻ ഇസ്രായേൽ ഫലസ്തീൻ കോൺഫ്ലിക്റ്റ് സംബന്ധിച്ചുള്ള കണ്ടന്റ് കൂടുതൽ വരുന്നു, അത് അമേരിക്കൻ യൂത്തിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് അമേരിക്കയുടെ യഥാർത്ഥ കൺസേൺ. അത് തന്നെയാണ് സുപ്രീം കോടതിയിൽ അവതരിപ്പിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട വാദങ്ങളിലൊന്ന്. പക്ഷേ ഗസ എന്ന വാക്കോ ഇസ്രായേൽ ഫലസ്തീൻ കോൺഫ്ലിക്റ്റോ അവർ പറഞ്ഞിട്ടേ ഇല്ല. ഇപ്പോൾ ഈ നിരോധനത്തിൻ്റെ പിന്നിൽ, ഈ നിരോധനം ഇപ്പോഴല്ല വരുന്നത്, ഈ നിരോധനത്തിനുള്ള നിയമം ഉണ്ടാക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലാണ്. ആ സമയത്തൊക്കെ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്താണ് ലോകത്തെ ആ, എന്താണ് ടിക്ടോക്കിൽ ഈ ഗസ വിഷ്വൽസ് ഫ്ലഡ് ചെയ്യപ്പെടുന്നത്. അത് അത് വലിയ ട്രെൻഡായി മാറുന്ന ആ സമയം തന്നെയാണ്. ആ സമയത്താണ് ഈ നിരോധനത്തിന് വേണ്ടിയുള്ള നിയമനിർമ്മാണം നടത്തുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കും, അപ്പോൾ ആ നിരോധനം എങ്ങനെയാണ് കൊണ്ടുവരുന്നത്? നിരോധനത്തിന് ഒരു ആ- ആ നിയമം കൊണ്ടുവരുന്നത് എങ്ങനെയാണ്? ഒന്നുകിൽ ഡിവെസ്റ്റ് ചെയ്യുക, അതായത് ടിക്ടോക്കിൻ്റെ ഓഹരി അമേരിക്കയ്ക്ക് കൊടുക്കുക, ആരെങ്കിലും വാങ്ങുക അമേരിക്കക്കാർ, അ- അതല്ലെങ്കിൽ പ- പരിപാടി അവസാനിപ്പിക്കുക. അവരതിന് തയ്യാറായിട്ടില്ല, ഡിവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ നാളെയാണ് അതിൻ്റെ ഒരു ഡെഡ് ലൈൻ വരിക. മറ്റന്നാൾ trump അധികാരമേൽക്കുകയാണ്. അപ്പോൾ അവർ നാളെ ബ്ലാക്ക് ഔട്ട് ആവും, തീർച്ചയായും ബ്ലാക്ക് ഔട്ട് ആവും. ഇനി trump വന്നിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത്? ഇപ്പം നസ്രക പറഞ്ഞ പോലെ എലോൺ മസ്കിനെ കൊണ്ട് അത് വാങ്ങിപ്പിക്കുകയാണോ? ഏഹ് elon musk അ- അങ്ങനെ നടക്കില്ല. ഇപ്പോൾ ഡിവെസ്റ്റ് നടത്തിയാൽ മതി, elon musk അത് ഏറ്റെടുത്താൽ മതി. അങ്ങനെ വന്നു കഴിയുമ്പോൾ ടിക്ടോക്കിൻ്റെ ഭാവി എന്താവും? മസ്ക് ഇഷ്- മസ്കിന് ഇഷ്ടമുള്ളത് കണ്ടന്റ് അവിടെ വരും. മസ്ക് ഒരിക്കലും എന്തല്ല ഗസയെ സപ്പോർട്ട് ചെയ്യുന്നു, ഫലസ്തീൻ വിഷ്വൽസ് കാണണം എന്ന് ആഗ്രഹിക്കുന്ന ആളല്ല. ട്വിറ്ററിൽ പോലും അദ്ദേഹം ട്വിറ്ററിൽ കുറേയൊക്കെ ഫ്രീ സ്പീച്ച് എന്ന പേരിൽ എ- എന്തും എഴുതി വിടാവുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏഹ് elon musk എങ്ങനെയായിരിക്കും ടിക്ടോക്ക് കൊണ്ട് നടക്കാൻ നമുക്കറിയില്ല. ഇനി trump ഈ ബാൻ നീക്കുമോ, പുതിയൊരു നിയമനിർമ്മാണം കൊണ്ട് ബാൻ നീക്കുമോ എന്ന് നമുക്കറിയില്ല. പക്ഷേ trump പറയുന്നത് എനിക്ക് കുറച്ച് സമയം വേണം, ഞാൻ ഏഹ്, എനിക്ക് ടിക്ടോക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ആപ്പാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ നമുക്ക് ഏഹ്, നിരോധനം അദ്ദേഹം നീക്കുമെന്ന് നമുക്ക് ഉറപ്പില്ല. പക്ഷേ ഈ നിരോധനത്തിൻ്റെ യഥാർത്ഥ ഉദ്ദേശം ഇതാണ്. അതായത് അമേരിക്ക ഈ ഇസ്രായേലിന് വിരുദ്ധമായ ഒരു വികാരം അമേരിക്കയിലെ ചെറുപ്പക്കാർക്കിടയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആയിട്ട് ഏഹ്, കഴിഞ്ഞ ആഴ്ച വിരമിച്ച ആ, ഇസ്രായേലിലേക്കുള്ള U S ambassador Times of ഇസ്രായേലിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, നിങ്ങൾ ഈ യുദ്ധം കൊണ്ട് നേടിയ ഏറ്റവും വലിയ ആ, എന്താണ് തിരിച്ചടി എന്ന് പറയുന്നത് അതാണ്. ഒരു ഒരു ഡീലിലേക്ക് എത്തി ഹമാസിന് വഴങ്ങി എന്നതോ അല്ലെങ്കിൽ ഒരു വെടിനിർത്തലിന് നിങ്ങൾ നിർബന്ധിതരായി എന്നുള്ളതോ അല്ല. ഇസ്രായേൽ നേരിടുന്ന ഏറ്റവും വലിയ തിരിച്ചടി അമേരിക്കയിലെ ഒരു വലിയ ജനറേഷൻ നിങ്ങൾ ജനറേഷനിടയിൽ നിങ്ങൾക്കെതിരായ വികാരം രൂപപ്പെട്ട ഈ യുദ്ധത്തോടുകൂടി. ഇതുവരെ ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും അമേരിക്കയിലെ പബ്ലിക് ഇസ്രായേലിന് വിരുദ്ധമായിട്ടൊരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു യുദ്ധം നിങ്ങൾക്കങ്ങനെ അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തു എന്നുള്ള വാൺ ചെയ്തിട്ടുണ്ട്. അതുകൂടി നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കണം. യഥാർത്ഥത്തിൽ ടിക് ടോക് നിരോധനത്തിൻ്റെ പിന്നിൽ അവിടുത്തെ കണ്ടൻറ്റ് സെൻസർ ചെയ്യാനുള്ള അമേരിക്കയുടെ നീക്കം തന്നെയാണ്. അതിനോട് ഇനി trump എങ്ങനെയാണ് പ്രതികരിക്കുക, ടിക്ടോക്കിൻ്റെ ഭാവി എന്താണെന്നുള്ളത് trump വന്നതിന് ശേഷം മാത്രമേ പറയാൻ പറ്റൂ.
എന്തായാലും അമേരിക്കയിൽ ടിക്ടോക്കിൻ്റെ ഭാവി ഇനി ട്രംപിൻ്റെ കയ്യിലാണ്. ഈ പറയുന്ന പോലെ സുരക്ഷാ പ്രശ്നം മാത്രമാണെന്ന് വിചാരിക്കാൻ വയ്യ, കണ്ടന്റാണ് പ്രശ്നം. ആ കണ്ടന്റ് എന്താണെന്ന് എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള ചിത്രങ്ങളുമാണ്.